കായംകുളം മണിവേലിക്കടവിൽ ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന എഴുപതുകാരിയെ വീട്ടിൽ കയറി മുളകുപൊടി എറിഞ്ഞ് ഏഴ് പവൻ സ്വർണം അപഹരിക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കേസിലാണ് പ്രതി അറസ്റ്റിലായത്. മണിവേലിക്കടവ് കാട്ടുപുരയ്ക്കൽ സുധാലയത്തിൽ ധനീഷിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്ന വയോധികയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി കഴിഞ്ഞ ദിവസം പീഡന ശ്രമം നടത്തുകയായിരുന്നു. തുടർന്ന് വയോധികയെ വീടിനുള്ളിൽ പൂട്ടിയിട്ട ശേഷം ഇയാൾ രക്ഷപ്പെട്ടു. വയോധിക പുലർച്ചെ വീടിന്റെ ജനൽ വഴി നാട്ടുകാരെ വിളിച്ചപ്പോഴാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. തുടർന്ന് പോലീസ് എത്തി വയോധികയെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസ് അന്വേഷണം നടക്കുന്നതിനിടയിൽ മണിവേലിക്കടവിന് സമീപത്തെ സ്ഥാപനത്തിൽ സ്വർണം വിൽക്കാനായി എത്തിയപ്പോൾ കടയുടമയ്ക്ക് സംശയം തോന്നി. തുടർന്ന് വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് വീട്ടിലെത്തി കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇയാൾ ആത്മഹത്യാ ശ്രമവും നടത്തി. തുടർന്ന് സാഹസികമായി ഇയാളെ പോലീസ് കീഴടക്കുകയായിരുന്നു. ഡിവൈഎസ്പി എൻ ബാബുക്കുട്ടന്റെ നേതൃത്വത്തിൽ കനകക്കുന്ന് S H O S Arun, S ഐമാരായ ധർമ്മരത്നം സോമരാജൻ, സന്തോഷ്, A S I Suneer, C P ഒമാരായ ഗിരീഷ്, ജിതേഷ് മോൻ, അഖിൽ മുരളി, വിഷ്ണു, സനോജ്, പ്രഭചേന്ദ്രലാൽ, അനിൽകുമാർ, വിനീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kayamkulam.